അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അവൻ സ്വീകരിക്കട്ടെ. നല്ല ദിനരാത്രങ്ങളാണ് കടന്നു വരുന്നത്. പ്രത്യേകം അറഫാ ദിനം നമ്മിലേക്ക് കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ എല്ലാ ഉദ്ദേശങ്ങളും സഫലാക്കി തരട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അറഫാ ദിനത്തിൽ നോമ്പ് പ്രത്യേകം സുന്നത്താണെന്ന് നമ്മൾ പറഞ്ഞു. കഴിഞ്ഞകാല ജീവിതത്തിലെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരാൻ അറഫാ ദിനത്തിൽ നോമ്പ് കാരണമാണ്. ശേഷം വരുന്ന ഒരു വർഷക്കാലത്തെ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരാൻ അള്ളാഹു കാരണമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ജീവിതത്തിൽ ഒരു കളവ് പോലും പറയാത്ത മുത്തുനബിയുടെ നാവിൽ നിന്ന് ഇത്തരമൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ടെങ്കിൽ കലുഷിതമായ ലോകത്ത് തെറ്റുകൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന അടിമകളായ നാം ഇത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് വലിയ നഷ്ടം തന്നെയാണല്ലോ വിശ്വാസികൾക്ക്. അതുകൊണ്ട് തന്നെ അറഫാ ദിനത്തിലെ നോമ്പ് നിർബന്ധമായിട്ടും നമ്മ എല്ലാ ആളുകളും നോമ്പി നോ നോക്കിയിരിക്കണം. മക്കളെ കൊണ്ട് നോമ്പ് നോക്കിപ്പിക്കണം, വീട്ടിലെല്ലാ ആളുകളും നോക്കണം. അന്നത്തെ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയാം. അത് അന്നും ഒരു പെരുന്നാളാണ്. ആ പെരുന്നാളിൻ്റെ സന്തോഷം അറഫാ ദിനത്തിൽ നമുക്കുണ്ടാകണം. ആ രീതിയിൽ അന്നത്തെ ദിവസത്തെ ക്രമീകരിക്കാൻ ഓരോ വിശ്വാസിയും തയ്യാറാകണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ഫലമുള്ള അഥവാ ഏറ്റവും കൂടുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപമോചനത്തിന് നരകമോചനത്തിന് സാധ്യതയുള്ള ദിനങ്ങളിൽപ്പെട്ട അറഫാ ദിനത്തിലെ നോമ്പ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു തരുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ രക്ഷപ്പെട്ടില്ലേ? ഓരോ വർഷവും അറഫാ ദിനം നമുക്ക് ലഭിക്കുമ്പോൾ അതനുസരിച്ച് നോമ്പ് നോക്കി കർമ്മനിരതനായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ രക്ഷപ്പെടുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് അറഫാ ദിനത്തിലെ നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നോമ്പ്, ഏത് ദിവസമാണ് നോമ്പ് എന്നതാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഞായറാഴ്ചയാണ് അഥവാ ജൂൺ പതിനാറിനാണ് നമ്മൾ അറഫാ ദിനത്തിലെ നോമ്പ് നോക്കേണ്ടത്. ആ നോമ്പ് നോക്കുമ്പോൾ കഴിഞ്ഞ കാല ജീവിതത്തിൽ റമദാനിലോ മറ്റോ ഫറലായ നോമ്പുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഫറലായ നോമ്പുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഫറൽ നോമ്പ് നമ്മൾ ഈ സുന്നത്തിനോടൊപ്പം നമ്മൾ നോക്കി ആ ഖളാ വീട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകം എൻ്റെ ശബ്ദം കേൾക്കുന്ന സ്ത്രീകളാണെങ്കിൽ പല സമയത്തും നോമ്പ് നഷ്ടപ്പെടുന്നവരാണ് പല കാരണങ്ങൾ കൊണ്ട്.
അപ്പോൾ അത്തരം സ്ത്രീകളുണ്ടെങ്കിൽ ഈ അറഫാ ദിനത്തിലെ നോമ്പ് നമുക്ക് ഫർള് നോമ്പായിട്ട് അഥവാ ഖളാ ആയ നോമ്പും അതോടൊപ്പം അറഫയുടെ സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്ത് വെച്ച് നമുക്ക് നോമ്പ് നോക്കാവുന്നതാണ്. അങ്ങനെ ഫ ഖളാ വീട്ടിയതോ നേർച്ചയുള്ളതായ നോമ്പ് അറഫാ ദിനത്തിലെ നോമ്പോടൊപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് നിയ്യത്ത് സുബഹ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നിയ്യത്ത് വച്ചിരിക്കണം നോമ്പിന് വേണ്ടി. അതേ സമയത്ത് അറഫാ ദിനത്തിലെ സുന്നത്ത് നോമ്പ് മാത്രമാണ് അവൻ നോക്കുന്നതെങ്കിൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് അവനിക്ക് അന്ന് അറഫാ ദിനത്തിലെ ളുഹ്ർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അവനിക്ക് നിയ്യത്ത് വെച്ചാൽ അതിൻ്റെ ഇടക്ക് നോമ്പ് മുറിയുന്ന ഒരു കാര്യങ്ങളും ചെയ്യാത്ത രീതിയിൽ അവൻ ആ സമയത്ത് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ പോലും അവനിക്ക് ആ നോമ്പ് സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ് സുന്നത്ത് നോമ്പ്. അതേസമയത്ത് ഫർള് നോമ്പാകുമ്പോൾ കൃത്യമായിട്ട് സുബഹി ബാങ്കിന് മുമ്പ് തന്നെ അവൻ നിയ്യത്ത് വച്ചിരിക്കണം. അപ്പോൾ ഫർള് ഖളാ വീട്ടുന്നുണ്ടെങ്കിൽ സുബഹിക്ക് മുമ്പ് തന്നെ നിയ്യത്ത് വെച്ച് നമ്മൾ ഈ നോമ്പ് നിർവഹിക്കാൻ വേണ്ടി തയ്യാറാകണം. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ എങ്ങനെയാണ് അറഫാ ദിനത്തിലെ നോമ്പിന് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്? നവൈത്തു സൗമ ഗദിൻ അൻ അദായി സുന്നത്തു യൗമി അറഫ ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇക്കൊല്ലത്തെ അറഫാ ദിനത്തിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി. അത് ഇപ്പോൾ അറബിലോക്കണമെന്നില്ലല്ലോ, മലയാളത്തിൽ വെച്ചാലും നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ വെച്ചാലും നിയ്യത്ത് ക്ലിയറാണ്. ആ രീതിയിൽ ഇൻഷാ അള്ളാഹ് നിയ്യത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ നിയ്യത്ത് വെച്ച് നോമ്പ് നോക്കുമ്പോൾ എല്ലാ മര്യാദകളും, ഒരു നോമ്പുകാരന് ഫിത്ന പറയാം, ഫസാദ് പറയാം, എന്തും ചെയ്യാം എന്നൊന്നുമില്ലല്ലോ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നോമ്പുകാരാവുമ്പോൾ നാവിന് സൂക്ഷിക്കൽ അവനിക്ക് നിർബന്ധമാണ്. പ്രത്യേകം അറഫാ ദിനത്തിലെ നോമ്പ് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ നോ നോക്കിയിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് പ്രതിഫലമില്ലാത്തൊരവസ്ഥ വരാൻ പാടില്ല. അതുകൊണ്ട് നാവിനെ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നോമ്പുകാരൻ സൂക്ഷിക്കൽ നിർബന്ധമാണ്. ആ അത് എല്ലാ സമയത്തും ഒരു മനുഷ്യന് നിർബന്ധമാണ്. എങ്കിൽ പോലും നമ്മളെ നോമ്പ് ബാത്തിലാകുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാക്കാൻ പാടില്ല. ആ രീതിയിൽ നമ്മളത് സൂക്ഷിക്കുകയും അങ്ങനെ ഈ തലത്തിൽ നോമ്പിന് നിയത്ത് വെച്ച്, അപ്പോൾ സുന്നത്ത് നോമ്പിൻ്റെ നിയത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതോടൊപ്പം ഖളാ ആയ നോമ്പുണ്ടെങ്കിൽ ആ നിയത്തും നിങ്ങളതിനോടൊപ്പം വെച്ചാൽ അൽഹംദുലില്ലാ നമുക്ക് ആ ഖളാ ആയ ഒരു നോമ്പ് വീട്ടാൻ, അല്ലെങ്കിൽ നേർച്ച ചെയ്ത ഒരു നോമ്പ് വീട്ടാൻ ഈ സുന്നത്ത് നോമ്പോടൊപ്പം കാരണമാകുന്നു എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് അങ്ങനെ നിയത്ത് വെച്ച് അറഫാ ദിനത്തിൽ നോമ്പ് നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
കോടാനുകോടി തെറ്റുകുറ്റങ്ങൾ പുറത്തു തരുന്ന ഈ നല്ല ദിനത്തിൽ ലക്ഷോപലക്ഷം വരുന്ന ഹജ്ജാജിമാർ അള്ളാഹുവിൻ്റെ കഅബാലയത്തിന് ചുറ്റും നിറന്നുകൊണ്ട്, അല്ലെങ്കിൽ അറഫാ ദിനത്തിൽ അറഫ മൈതാനിയിലിരുന്നുകൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് തേടുമ്പോൾ അവരുടെ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളാൻ നമ്മൾ ഈ ദിനരാത്രങ്ങളെ വേണ്ടതുപോലെ ബഹുമാനിച്ച് ആദരിച്ച് ജീവിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. അള്ളാഹു ഈ പ്രാവശ്യം ഹജ്ജ് ചെയ്യാൻ പോയ എല്ലാ ഹജ്ജാജുമാരുടെ എല്ലാ ഹജ്ജും അള്ളാഹുവെ നീ സ്വീകരിക്കണം റഹ്മാനെ. അടുത്ത കാലത്ത് തന്നെ എത്രയും പെട്ടെന്ന് ആ ഹജ്ജിന് വേണ്ടി ഞങ്ങൾക്ക് മക്കയിലെത്താനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അള്ളാഹ് എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, നിങ്ങൾ ഹജ്ജിന് നിങ്ങൾ പ്രാപ്തരാണെങ്കിൽ, വഴിയാലും സമ്പത്തിനാലും വഴികളൊക്കെ ക്ലിയർ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഹജ്ജിന് അപേക്ഷ നൽകണം. ഈ നല്ല പ്രായത്തിൽ തന്നെ എല്ലാവരും കാത്തു നിൽക്കുന്നത് പ്രായമാകാനാണ്, അറുപത് വയസ്സ് കഴിയാൻ വേണ്ടി. ഒരു കാരണവശാലും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരൂല. നിങ്ങൾക്ക് സമ്പത്തുണ്ട്, വഴികൾ എളുപ്പമാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ബാധ്യതകളൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഹജ്ജിന് പോകൽ നിർബന്ധമാണ്. ഹജ്ജിന് പോകൽ നിർബന്ധമാണ്. അതിൻ്റെ ശബ്ദം കേൾക്കുന്ന അത്തരം ആളുകളുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിയ്യത്ത് കരുതി അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജിന് വേണ്ടി അപേക്ഷ നൽകാൻ വേണ്ടി തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു തആല എത്രയും പെട്ടെന്ന് നമുക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ സമയത്തുള്ള ദുആകളിലും നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തുമെന്ന് ഓർമ്മപ്പെടുത്തി പ്രിയപ്പെട്ടവരെ, ഓൺലൈനായിട്ട് പരിശുദ്ധ ഖുർആനും മദ്രസ വിദ്യാഭ്യാസവും ഒക്കെ പഠിക്കാനുള്ള സംവിധാനം ഞങ്ങളുടെ അഥവാ എൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സഹ്റ ഓൺലൈൻ ഖുർആൻ അക്കാദമിയിൽ നിങ്ങൾക്ക് അവസരമുണ്ട്. പ്രായമായവരാണെങ്കിലും നിങ്ങൾ ഖുർആൻ പഠിക്കാം. ഇരുപത്തിയാറ് വയസ്സുള്ള പ്രിയപ്പെട്ട സഹോദരി അക്ഷരം പഠിച്ച് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ. ഓൺലൈനായിട്ട് വീട്ടിൽ നിന്ന് പഠിക്കുകയാണ്, നാണക്കേടാക്കാനൊന്നുമില്ല. ഒറ്റയ്ക്ക് റൂമിലിരുന്ന് ഒരു മെൻറ്റർ, ഒരു ഉസ്താദ്, നിങ്ങൾക്ക് ലേഡീസ് ടീച്ചറാണ് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് നൽകുന്നു, അവർ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ എത്തുമ്പോൾ എനിക്ക് പഠിക്കാൻ അവസരം ഉണ്ടായിട്ടില്ല എന്നൊരു വാക്ക് പറയാനുള്ള ഒരു അവസരവും നിങ്ങൾക്കില്ല. കാരണം അത്രയും സംവിധാനങ്ങൾ ഇന്നുണ്ട്. അതുകൊണ്ട് പ്രായമായവരാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. പ്രത്യേകം ചെറിയ കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസം നല്ലതുപോലെ നൽകാൻ, നല്ലപോലെ ഖുർആൻ ഓതാൻ പഠിപ്പിക്കാൻ ഞങ്ങൾ ഓൺലൈൻ സഹ്റ ഖുർആൻ അക്കാദമിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. തീർച്ചയാണ് നിങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കണ്ടിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് പരാതിപ്പെടാം. ബാക്കിയുള്ള വിഷയങ്ങളുമായി നമുക്ക് മുമ്പോട്ട് പോവുകയും ചെയ്യാം. അത്രയും ഉറപ്പാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നിൽ സഞ്ചരിക്കുന്നൊരു ഉസ്താദ് നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി ഒറിജിനൽ തേൻ, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നു. മറ്റു തലമുടി കൊഴിച്ചിൽ നിന്നുള്ള നല്ല എണ്ണ നമ്മൾ ഉണ്ടാക്കി നൽകുന്നുണ്ട്. അതാവശ്യമുള്ളവരൊക്കെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.